അത് വ്യാഴാഴ്ച കൊടുത്താണ്. ഇന്ന് നാളെ രാവിലെ.
ഒന്ന് ടിക്കറ്റ്. ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ബർമിങ്ങനോ? ഒന്ന് ലൈക്ക് ചെയ്ത് കയറി വരിക. സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യണേ. വിശേഷങ്ങൾ പറയൂ.
ഏ?
ഉറങ്ങാത്തവരൊക്കെ കയറി വരൂ.
അതന്നെ.
ഹലോ.
നിങ്ങളോടോ?
പോയാ?
പുള്ളിക്കോ? ഇറക്കി കൊടുക്കില്ലേ? എണീക്കാൻ പറ്റോ?
അച്ചു താത്ത്. ആക്കില്ല, ആക്കില്ല. ഈ സാധനം എടുക്ക്.
വായിലെത്തിട്ടോ?
ഞാനെന്ത് കുപ്പായത്. ഹലോ.
വേണോ ഒന്നേ? ഒരു പില്ലോ വേണോ?
വേണ്ട. ആ, അല്ല, തന്നേക്ക്.
ഫുള്ള് കത്തട്ടെ?
ആ, ഹലോ ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കയറി വരും കേട്ടോ. എല്ലാവരെയും സ്ഥലമൊക്കെ ഒന്ന് പറയൂ. അതാ ഫസ്റ്റ് ലൈക്ക് ആരോ അടിച്ചല്ലോ. ആ ലൈക്ക് അടിച്ചാളൊന്ന് പറയൂ. ഹലോ, ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു പുതിയ ചാനലാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ഞെക്കോട്ടോ, ചെയ്യാത്തവരൊക്കെ. അതാ ഒരു ലൈക്ക് ഉണ്ടല്ലോ. നിഹാൽ, ഹായ് നിഹാൽ, എന്തൊക്കെയാണ് വിശേഷം? എവിടെയാണ് നിഹാലെ? പറയൂ, സ്ഥലം പറയൂ, എവിടെയാണ്? ഹലോ, നിഹാൽ വന്നു. 16 ആളുണ്ടല്ലേ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതൊക്കെ ചെറിയ ചാനലാണ്. സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യണേ. നിഹാൽ പെരുമ്പാവൂർ. ഓക്കെ, നമ്മൾ വയനാട്ടിലാണ്. വയനാട്ടിൽ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ. നമ്മൾ വയനാട്ടിലാണ്, പടിഞ്ഞാറത്തറ. മുബഷിർ മുച്ചി ഹായ്. എൻ്റെ എല്ലാ വീഡിയോക്കും ലൈക്ക് തരുന്ന ഒരാളാണ് മുബഷിർ. പിന്നെ ആറാട്ടണ്ണൻ, ആറാട്ടണ്ണൻ. ഹലോ ആറാട്ടണ്ണ, നമസ്കാരം. നമ്മളെ ലൈവിനൊന്ന് സുഖമായി വെക്കുക. ആ, സുഖമായി സുഖമായി വരുന്നേ, അൽഹംദുലില്ലാ തന്നെ. Hi uncle. അങ്കിളൊന്നല്ല, ഞാൻ ചെറിയ ചെക്കനാണ്. ആറാട്ടണ്ണ എവിടെയാണ് സ്ഥലം പറയൂ ആറാട്ടണ്ണൻ. അൽഹംദുലില്ലാ. ഓക്കെ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യണേ. ഓക്കെ ഓക്കെ. ആറാട്ടണ്ണൻ എവിടെയാണ്? എന്താ അത്, പേരാണോ അത്? അതാ Mahesh, Mahesh HP. God bless you, thank you. Shamsuddin, Shamsuddin hi. Hello Shamsuddin, എവിടെയാണ് സ്ഥലം പറയൂ. ഹലോ ഹലോ, എവിടെയാണ്? ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ പുതിയ ചാനലാണ്. സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യണേ. ഹലോ, ഡബിൾ ടാപ്പ് ചെയ്തായി, ഡബിൾ ടാപ്പ് ചെയ്യണം. അല്ലാണ്ട് സ്ക്രീനിൽ തൊട്ടാൽ ഒരു അതിൻ്റെ അകത്തുള്ള ലൈക്ക് അടിച്ചു. Okay, thank you, thank you. Sub ചെയ്യാത്തവരൊന്ന് sub ചെയ്യണേ. അതോ ഇക്കേട് വീട് മലപ്പുറം. നിഹാൽ, അതോ ഇക്ക അല്ല, എൻ്റെ വീട് വയനാട്. എവിടെ നിങ്ങൾ? നിങ്ങളെവിടെയാണ്? അപ്പം ഞാൻ വയനാട്ടിൽ. മഹേഷേട്ടാ ലൈക്ക് അടിച്ചു. Okay, thank you. എന്ത് പറ്റി? ഒന്നുമില്ല, ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. അതിന് കാലിന് കമ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമ്പി ഊരാൻ വേണ്ടി വന്നതാണ്. ഊരി, നാളെ ഡിസ്ചാർജാണ്. ഓക്കെ. ഷംസുദ്ദീൻ, ഷംസുദ്ദീൻ ഗൾഫിലാണോ? അല്ല, ഗൾഫിലായിരുന്നു, ഗൾഫിലായിരുന്നു. അയ്യോ, കുഴപ്പമില്ല, എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഉള്ളവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ. സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യണേ. ഹോസ്പിറ്റലാണോ? ആ, ഇപ്പോൾ ഹോസ്പിറ്റലായതുകൊണ്ടാണ് ലൈവിൽ വന്നത്. പിന്നെ ഹോസ്പിറ്റലാണ്. സജീഷ്, സജീഷ്, ഹലോ സജീഷ്, ഹായ്. എവിടെയാ സ്ഥലം പറയൂ. ശരിയാവും, ശരിയായി ഏകദേശം. ഓക്കെ. സുഖമല്ലേ? ആ, സുഖമാണ്, സുഖമാണ്. പിന്നെ ആച്ചു ഇത് വേണ്ട.
സുഖമാണ്. പിന്നെ രണ്ട് കാലിന് കാല് പൊട്ടിയതായിരുന്നു, അപ്പോൾ കമ്പ്യൂട്ടറുണ്ട്. എന്നും ലൈവ് ഉണ്ട്, എന്നും ലൈവ് ഉണ്ട്. ലൈവ് എല്ലാം ഇപ്പോൾ ഉണ്ടാവും, നമുക്ക് സമയം കിട്ടുമ്പോൾ എല്ലാം ഉണ്ടാവും ഇൻഷാ അള്ളാ. അധികവും രാത്രി ഇൻഷാ അള്ളാ. പാലക്കാട് ചിറ്റൂരാണ് സജീഷ് ഏട്ടൻ. സജീഷ് ഏട്ടൻ പാലക്കാട് ചിറ്റൂർ. പാലക്കാട് ചിറ്റൂർ എന്ന് നമ്മളെ റൺവേ സിനിമയാണ് ഓർമ്മ വരുന്നത്. ഓക്കെ. പിന്നെ ചിറ്റൂര് നമ്മളെ വാളയാർ ചെക്ക് പോസ്റ്റ് അതല്ലേ? ഓക്കെ. സജീഷ് ഏട്ടൻ, മഹേഷ് ഏട്ടൻ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചു, നല്ല ദോശ. അവിടെ ഒരു ചേട്ടായിയുടെ കടയിൽ നല്ല ദോശയും ചട്നിയും കിട്ടും. ദോശ കഴിച്ചു. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്താൽ ലൈക്ക് അടിച്ചാൽ. ഫുഡ് കഴിച്ച് കഴിച്ച്. യെസ് സജേഷ് ഏട്ടൻ, യെസ് അതെ. പിന്നെ നമ്മളെ മറക്കാൻ പറ്റാത്ത അടിസക്കെ സിനിമയാണ് റൺവേ. അപ്പോൾ എല്ലാവരും നമ്മളെ ഒരു ചെറിയ കൊച്ചു ചാനലാണ്. ഞാൻ മക്കനാണെന്നോ? മക്കനാണ്, മനസ്സിലായില്ലല്ലോ മഹേഷേട്ടാ. ഹായ് ഉറങ്ങാ ഗിരിജ, ഗിരിജ റാസലൻ, ഗിരിജ റാസലൻ. ഹായ് ഉറങ്ങാ, നിങ്ങൾ ഉറങ്ങുകയാണെന്ന് പറഞ്ഞ മകനാണ് മഹേഷ്, മകൻ മഹേഷേട്ടൻ്റെ മകനാണ്. ഓക്കോ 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 ഓക്കെ അയ്യോ ഓക്കെ മകൻ. ഓക്കെ, ഇംഗ്ലീഷിലും മകൻ തന്നെയാണ്. എൻ്റെ പിന്നെ വായിച്ച തെറ്റതാ. ഓക്കെ, നമ്മുടെ ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ എല്ലാവരും. നമ്മളൊരു ചെറിയ ചാനലൊന്ന് ആദ്യമായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ പിന്നെ വീഡിയോസും നല്ല നല്ല വീഡിയോസൊക്കെ. നമ്മുടെ മെയിൻ ഹോബി മീൻപിടുത്താണ്. കേരളത്തിലാണോ? അതെ, കേരളത്തിൽ വയനാട്ടിലാണ് മീൻപിടുത്താണ്. വയനാട്ടിൽ പടിഞ്ഞാറത്തറ ബാണാസുര സാഗർ ഡാമിൻ്റെ അടുത്താണ്. അപ്പം റസാലൻ, ആ റസാലൻ, ഓക്കെ, ഗിരിജ റസാലൻ. റസാലൻ എന്താണ് ഭർത്താവിൻ്റെ പേരാണോ? എവിടെയാണ് സ്ഥലം പറയൂ, സ്ഥലം പറയൂ. ബിന്ദു മനോജ്, ഹലോ ബിന്ദു ചേച്ചി. ബിന്ദു ചേച്ചിയാണോ അല്ല മനോജ് ചേട്ടനാണോ? എന്തായാലും ഹലോ ഹായ്. നമ്മൾ പൂവും ആയിട്ടൊക്കെ തരുന്നുണ്ട്. ഓക്കെ, thank you. എല്ലാവരും ഒന്ന് അതേ കേരളത്തിന് പുറത്ത് എവിടെയാ സ്ഥലം പറയൂ, സ്ഥലം പറയൂ ഗിരിജേച്ചി. പിന്നെ ആ ഭർത്താവിൻ്റെ പേരാണ് എനിക്ക് പറഞ്ഞിട്ടുണ്ടാവുക. Okay, thank you. ഗൾഫിലാണോ എന്ന് ചോദിക്കുന്നുണ്ട് ബിച്ചു. ഗൾഫിലല്ല, ഗൾഫിലായിരുന്നു കുറച്ച് കാലം അബുദാബിയിൽ, കുറച്ച് കാലം ദുബൈയിൽ, കുറച്ച് കാലം ഖത്തറിൽ. ഇപ്പം ഇവിടെ തന്നെ സ്ഥലം കോയമ്പത്തൂർ. ഓക്കെ, കോയമ്പത്തൂർ നമ്മൾ വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഇലക്ട്രോണിക് സാധനം എടുക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് വയറിംഗ് ആണ് പരിപാടി, കുറച്ച് ഇലക്ട്രോണിക് സാധനം എടുക്കാൻ വേണ്ടിയിട്ട് കോയമ്പത്തൂർ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ സ്ഥലം അപ്പം മലയാളം നല്ലോണം അറിയോ? മലയാളിയാണോ? അല്ലെങ്കിൽ ഇങ്ങനെയാണ് ഇവിടുന്ന് പോയതാണോ? ഇവിടുന്ന് കല്യാണം കഴിച്ച് കൊണ്ടുപോയതാണോ കോയമ്പത്തൂരിലേക്ക്? ഗിരിജേച്ചി, ബിച്ചു സാർ എവിടെയാ സ്ഥലം? ബിന്ദു ചേച്ചി പറഞ്ഞില്ലല്ലോ, സ്ഥലമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. എവിടെയാണ് സ്ഥലം എന്ന് ഒന്നും പറഞ്ഞില്ല. അത് തിരുവനന്തപുരത്താണ് സ്ഥലം എന്ന് പറയുന്നുണ്ട് ഗിരി ചേച്ചി. Okay, Rinshan, hello, hi Rinshan. Rinshan Achu കുട്ടാണിന്റെ പേരെന്തിനു? റിൻഷാദനു. റിൻഷാൻ ഹായ്, എവിടെയാണ് സ്ഥലം പറയൂ. ഗിരി ചേച്ചി കുറേ ആയോ അവിടെ കോയമ്പത്തൂര്? ഓക്കെ, ഇപ്പം ഉക്കടം. ആ ഉക്കടം മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ കോയമ്പത്തൂരുള്ള മെയിൻ സ്ഥലമാണ് ഉക്കടം മാർക്കറ്റ്. വണ്ടീന്റെ സ്പെയറൊക്കെ കിട്ടുന്നത്. മലപ്പുറമാണ് റിൻഷാൻ. ഓക്കെ, ഡോക്ടർ നിസാം മുഹമ്മദ് എന്നായിരിക്കും ഉണ്ടാവുക. ഡാ ഹായ്, എവിടെയാണ് നിസാം മുഹമ്മദ്? നീ ഹോസ്പിറ്റലിലാണോ? മനസ്സിലാക്കില്ലല്ലോ. നമ്മളെ നിസാമിക്ക സ്കൂളില് അതാണോ? അഞ്ചാം പീടികയിലെ നിസാമിക്കാണോ? സാജുദ്ദീൻ സാജു ഹായ്, ഹലോ. നിസാംക്ക തന്നെ അല്ലേ? ഹോസ്പിറ്റലാണ് നിസാംക്ക. നമ്മൾ ഇതിന്റെ മുമ്പ് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. വേറെ കാലിന് കമ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം ഇപ്പോൾ കമ്പി എടുക്കാൻ വേണ്ടി വന്നതാണ്. Okay, hello. അപ്പം കണ്ണൂരാണ് ഞാൻ. ഓക്കെ, ആ നിസാമിക്കല്ല. അപ്പം നമ്മളറിയുന്ന നിസാമിക്കല്ല. കണ്ണൂർ എവിടെയാണ് പറയൂ? കണ്ണൂർ ഏകദേശം സ്ഥലം നമുക്കറിയാം, അറിയുന്ന സ്ഥലമാണ്. എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? മഹേഷ്, ഞാനും കണ്ണൂരാണ്. എവിടെ സ്ഥലം പറയൂ? ഞാൻ നേരത്തെ ചോദിച്ചില്ലേ മഹേഷേട്ടാ, കണ്ണൂർ സ്ഥലം എവിടെയാണെന്ന്? ഇൻഷാ അള്ളാ എല്ലാം ശരിയാവും. ഓക്കെ, കണ്ണൂരുള്ള ഡോക്ടറെ എന്നെ പരിശോധിക്കുന്നത്. കണ്ണൂർ അഞ്ചരക്കണ്ടിയാന്ന് തോന്നുന്നു ഡോക്ടർ ഷമീർ ഡോക്ടർ. ഇവിടെ വയനാട് മേപ്പാട് വിംസ് ഹോസ്പിറ്റലിലാണുള്ളത്. ടൈം ആവട്ടെ, സ്ഥലം പറയാനായിരിക്കില്ലേ? Okay, thank you. സ്ഥലം പറയാൻ ടൈം ആവട്ടെ എന്നായിരിക്കില്ലേ? അല്ല, ഞാൻ കണ്ണൂരാണ് പഠിച്ചത്, അതുകൊണ്ട് ചോദിച്ചാ എവിടെയാ കണ്ണൂർ എന്നൊക്കെ. ഓക്കെ, മഹേഷേട്ടൻ കണ്ണൂർ, ബൈ ബൈ. മഹേഷേട്ടൻ പോന്നാ. കണ്ണൂർ എവിടെയാ സ്ഥലം പറഞ്ഞില്ല. ഞാൻ ധനലക്ഷ്മിയാണ്. മനസ്സിലായി, ധനലക്ഷ്മി പേരാണോ? പിന്നെ ഈ ഡോക്ടർ നിസാം മുഹമ്മദ് എന്ന് കാണിച്ചതോ? അലി വേൾഡ്. ഹായ് കാക്ക, അത്തറിന്റെ മണമുള്ള കാക്ക. Thank you, thank you. അത്ര പൊക്കണോ? കിബറ് കൂടിപ്പോവും.
പിന്നെ പറയാം. ഓക്കെ, എല്ലാവരും പിന്നെ പറയാം. എന്നാ ആയിക്കോട്ടെ, കുഴപ്പമില്ല. പിന്നെ ധനലക്ഷ്മി ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. Okay. Dhanlaxmi hospital എവിടെയാ? എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. ധനലക്ഷ്മി ഹോസ്പിറ്റൽ കണ്ണൂർ തന്നെയാണോ? എവിടെയോ കേട്ടിട്ടുണ്ട്. തലശ്ശേരിയാണോ കണ്ണൂരാണോ ധനലക്ഷ്മി ഹോസ്പിറ്റൽ? എന്നാൽ ലൈക്ക് സബ് വരുന്നുണ്ട് കേട്ടോ. Okay, thank you, thank you. ചാനലുള്ളവരുള്ള നമ്മൾ ഷോർട്സിലൊന്ന് കണ്ണൂർ താണ താണ നമ്മൾ വന്ന് നിന്ന സ്ഥലമാണ്. AKG സെൻറ്ററിന്റെ മുമ്പിൽ AKG ഹോസ്പിറ്റലിൽ തന്നെയുണ്ട് താണക്കുള്ള. AKG party ഓഫീസോ AKG ഹോസ്പിറ്റലോ? താണക്ക് നമ്മൾ പണ്ട് വെള്ളാപ്പം ചുട്ട സ്ഥലമാണ് റെയിൽവേ ലോക്കലൊക്കെ. രണ്ടാളെ തിരിച്ച് തരണം. ഓക്കെ അലി വേണ്ട എല്ലാ നമ്മൾ ചാനലുള്ളവരെല്ലാം ഒന്ന് നമ്മളെ ഷോർട്സിലൊന്ന് ചെറിയൊരു കമൻറ്റ് ഇടണം. അപ്പോൾ നമ്മൾ തിരിച്ച് സബ് ചെയ്യുന്നതാണ് കേട്ടോ. അവിടെയാണ് ഹോസ്പിറ്റൽ. എവിടെ? താണക്ക്. ഓക്കെ, താണക്കാണ് ഹോസ്പിറ്റൽ. ഓക്കെ, താണ താണ എന്ന് പറയുമ്പം നമ്മളെ വയനാട് റോഡല്ലേ താണ, താണക്ക്. ഓക്കെ, അവിടെയാണ് ഹോസ്പിറ്റൽ. സ്ഥലം പറഞ്ഞിട്ടില്ല അല്ലേ? ഓക്കെ, ഒന്ന് ഇട്ട്. ഓക്കെ, ഇട്ടിട്ടുണ്ട്. ഷോർട്സിന് കമൻ്റ് ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്കും ചെയ്യണേ. അലിയുണ്ട്. കണ്ണൂർ ബോംബ് ഇടൂലേ, സേഫാണോ ഇപ്പോൾ കണ്ണൂർ? കണ്ണൂർ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. കണ്ണൂർ നമ്മൾ പുറമേ നിന്ന് കേൾക്കുമ്പം കണ്ണൂർ ഭയങ്കര ബോംബും സംഭവമല്ലേ. ഞാൻ 7 വർഷം പഠിച്ചത്, 2-3 വർഷം ജോലി ചെയ്ത് എല്ലാം കണ്ണൂർ തന്നെയാണ്, ഒരു കുഴപ്പമില്ല. പക്ഷേങ്കിൽ കണ്ണൂർ കുറച്ച് കുഴപ്പമുള്ള പിന്നെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ അത് ഞാൻ നാദാപുരം പാനൂർ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയും ഒരു ദിവസം ഇങ്ങനെ പുറത്തുനിന്ന് ഇറങ്ങാൻ പറ്റില്ല, ഇനി ഫുള്ള് ബോംബേറും പരിപാടിയൊക്കെ ആയിരുന്നു. പിന്നെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഇട്ട് കണ്ണൂർ ബോംബ് കണ്ണൂർ താണ കേട്ടോ, വയനാടല്ല. ഓക്കെ, അല്ല വയനാട് റോഡാണോ എന്ന് വെച്ചാൽ താണ കൂടിയല്ലേ മാനന്തവാടിക്ക് ബസ് പോവാ. കണ്ണൂർ താണ കേട്ടോ. മുഹമ്മദ്, ഹലോ മുഹമ്മദ്, ഹായ് പറയുന്നുണ്ട്. മിയ സരൺ ഹായ്, മുഹ ഹായ്. എന്റെ നാട് കണ്ണൂരതാ. അപ്പോൾ വേറൊരുത്ത എന്റെ നാട് കണ്ണൂർ ഹായ്. അപ്പോൾ കണ്ണൂർ എവിടെയാണ് സ്ഥലം പറയൂ. നിസാം മുഹമ്മദ് ഓ പറഞ്ഞിട്ടുണ്ട്. എന്റെ നാട് കണ്ണൂരിലേക്ക് അടിച്ചിട്ട്. ഓക്കെ. നൂർ മലബാർ ഹലോ ഹായ്, എവിടെയാണ് സ്ഥലം പറയൂ. എല്ലാവരും സ്ഥലവും ഇതൊക്കെ പറയുന്നതാണ്. നമ്മൾ കുറേ കാലം കണ്ണൂരുണ്ടായിരുന്നു, കണ്ണൂർ താണക്കുണ്ടായിരുന്നു, കണ്ണൂർ താണക്കുണ്ടായിരുന്നു, തെക്കിയിലുണ്ടായിരുന്നു.
തെക്കിയിൽ ഉണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ. വാർഡിലെ ലൈറ്റ് ഓഫ് ആക്കാൻ ഏകദേശം സമയമാക്കി. ഫ്രം കണ്ണൂർ. കണ്ണൂർ എവിടെയാന്ന് പറഞ്ഞില്ല. നൂർ മലബാർ. എല്ലാവരും കണ്ണൂർക്കാരാ. പേരെന്താ? എൻ്റെ പേര് മുഹമ്മദ് കുട്ടി, മുഹമ്മദ് കുട്ടി, വയനാട്. ഓക്കെ. അപ്പോൾ വാർഡിൽ ലൈറ്റ് ഓഫ് ആക്കിയാൽ നമ്മൾ ചിലപ്പോൾ ലൈവിൽ നിന്ന് പോകും കേട്ടോ. അപ്പോൾ പിന്നെ അപ്പോൾ സാറിന് ഇന്ന് ഡ്യൂട്ടി ഉണ്ടാവില്ല അല്ലേ? നിസാം സാറിന് ഉച്ചയ്ക്ക് ശേഷം ലീവായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ. മെഡിക്കൽ കോളേജ് അടുത്ത് നൂർ മലബാർ. കണ്ണൂർ മെഡിക്കൽ കോളേജ് ഏതാ? പിന്നെ ഇവിടെ ഉള്ളയാണോ പിലാത്തറ ഉള്ളയാണോ? കണ്ണൂർ മെഡിക്കൽ കോളേജ് അല്ലാണ്ട് എവിടെയായിരുന്നു? ഓർമ്മ കിട്ടുന്നില്ല. കണ്ണൂർ മെഡിക്കൽ കോളേജ് പിലാത്തറയല്ല, നമ്മളെ പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണെന്ന് വരുന്നത്. നാളെ വരാം. ഓക്കെ. അഞ്ചരക്കണ്ടി. ഓക്കെ. നൂർ മലബാർ അഞ്ചരക്കണ്ടിയാണ്. അഞ്ചരക്കണ്ടിയുള്ള ഡോക്ടറാണ് എൻ്റെ പിന്നെ ഡോക്ടർ ഷമീർ സാർ എന്ന് പറഞ്ഞിട്ട്. മൂപ്പർ അഞ്ചരക്കണ്ടിയാണെന്ന് പറഞ്ഞത് എൻ്റെ ഓർമ്മ. ഷമീർ സാറ്, ഷമീർ സാറെ ഫോട്ടോ എൻ്റെ അടുത്തില്ല, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരായിരുന്നു. വയനാട്ടിൽ വിംസ് ഹോസ്പിറ്റലിലാണ്. ജാസിൽ മോൻ, ഹലോ ജാസിൽ, ഹായ്. എവിടെയാണ് സ്ഥലം പറയൂ, സ്ഥലം പറയൂ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ, സബ് ചെയ്യാത്തവരുള്ള ഒന്ന് സബ് ചെയ്യണേ. ഓക്കെ. അപ്പം എല്ലാവരും നൂർ മലബാർ കണ്ണൂർ അഞ്ചരക്കണ്ടിയാണ്. അഞ്ചരക്കണ്ടി, അഞ്ചരക്കണ്ടി ചക്കരക്കല്ല്. അഞ്ചരക്കണ്ടിയുള്ള ആരേനുള്ളിൽ നിസാർക്ക ചക്കരക്കല്ലാണ്. അഞ്ചരക്കള്ളിയല്ല, ഊർപ്പള്ളി. ഊർപ്പള്ളി അല്ല, അഞ്ചരക്കണ്ടി ആരേനുള്ളി എന്നോട് പഠിച്ച ആരോ ഉണ്ട് അഞ്ചരക്കണ്ടി. ഓക്കെ. നൂറ് മലബാർ സുഖമാണോ എന്ന് ചോദിക്കുന്നു. ആ സുഖമാണ്. നമ്മളെ കാലിന് കമ്പി എടുക്കാൻ വന്നതാണ്. കമ്പിയൊക്കെ എടുത്ത് നാളെ ഡിസ്ചാർജാണ്. നൂറ് മലബാർ കഴിച്ചോ എന്ന് ചോദിക്കുന്നു. ആ നല്ല ദോശ കഴിച്ചു, ദോശയും ചട്നിയും. ഹായ് അളിയ വന്നുടാ. ക്ഷീണായേട്ടെ ഉറങ്ങിയിട്ടൊന്നില്ലേ? ക്ഷീണായേട്ടാ ഉറങ്ങിയിട്ടില്ലേ? ജാസിൽ മോൻ ഹായ് വന്ന് 10 ലൈക്കാന്ന് പറയുന്നുണ്ട്. ജാസിൽ മോൻ ഹായ്. നൂറ് മലബാർ ലൈക്ക് അടിച്ചു എന്ന് പറഞ്ഞ് ലൈക്ക് സബ് അടിക്കണേ. സബ് അടിക്കാത്തവരൊക്കെ ഒന്ന് സബ് അടിക്കണേ. ക്ഷീണായിട്ട് ക്ഷീണായിട്ടം വന്ന് ലൈക്ക് അടിക്കുന്നുള്ള നമുക്ക് ഉറപ്പല്ലേ? ക്ഷീണായിട്ടാ എങ്ങനെയുണ്ട് ഇന്ന് സദ്യയൊക്കെ കൊടുത്തിട്ട്? സാമ്പാറിൽ ഉപ്പ് കൂടിപ്പോയോ? കായം കൂടിപ്പോയോ? ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ ഓക്കെ ആയോ കാല്? ഇപ്പോൾ ഓക്കെ. കാല് പിന്നെ രണ്ട് തുടയെല്ല് പൊട്ടിയതായിരുന്നു. നീ ഉറങ്ങിയില്ല കൊച്ചുകള്ളാന്ന് ചോദിക്കുന്നുണ്ട് ഷെണായിട്ട്. ഷെണായിട്ട് ഉറങ്ങിയിട്ടില്ല. അപ്പോൾ അത് ഞാനിപ്പം പറഞ്ഞതാ, വാർഡിൽ ലൈറ്റ് ഓഫ് ആക്കി നമ്മൾ ലൈവ് പോകുമെന്ന് പറഞ്ഞേ. ഓക്കെ. ഗിരിജാസനൻ ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ ഓക്കെ, കുഴപ്പമൊന്നുമില്ല. കമ്പി ഒക്കെ എടുത്ത്. നൂറ് മലബാർ ഇവിടെ ബ്ലൂ ഇല്ല.
ഇപ്പം എവിടെയാ ഉള്ളത് നിങ്ങൾ? ഇപ്പം എവിടെയാ ഉള്ളത്? പാവം കാല് എങ്ങനെയുണ്ട്? ഷേണേട്ടാ, ഞാൻ ഷേണേട്ടാ നാളെ ഡിസ്ചാർജ് കേട്ടോ. എനിക്ക് ലൈവ് ഉണ്ട് 2 മണി, പിന്നെ 7 മണി. Okay, thank you. ഉച്ചയ്ക്ക് 2 മണി, രാവിലെ 7 മണിയാണോ വൈകുന്നേരം 7 മണിയാണോ? Okay. Amina Ami, hello Ami, hi. എവിടെയാ സ്ഥലം പറയൂ. വീട്ടിലാണ് ഞാൻ. ഓക്കെ, വീട്ടിൽ. വീട് പണിയൊക്കെ എന്തായി? ഇന്ന് വീട് പണീൻ്റെ സ്ഥലത്താണെന്നൊക്കെ പറഞ്ഞിട്ടില്ലല്ലോ. വൈകുന്നേരം 7 മണി, ഉച്ചയ്ക്ക് 2 മണിക്കും അല്ലേ? ഓക്കെ. നമ്മളത് വരുമ്പോൾ ഒന്നില്ലെങ്കിൽ മുഹമ്മദ് മാമൂന്നാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ പിന്നെ wayanadan vibe എന്നാണ് ഉണ്ടാവുക. ഓക്കെ, ഒന്ന് ഓർമ്മ വെച്ചേക്ക്. എനിക്കിപ്പോൾ അതെ. Okay okay okay, thank you. അപ്പോൾ നമ്മളെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സബ് ചെയ്യുക ചാനലൊക്കെ, പിന്നെ ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ. വൈകുന്നേരം 7 മണി. ഷെണേട്ടൻ പോയോ? ഷെണേട്ട ക്ഷീണം ഉണ്ടാവില്ലേ? ഉറങ്ങിക്കോളി. നമ്മളൊക്കെ ഫുഡും പിന്നെ ഫുഡ് വെക്കാൻ പോയാൽ വന്നാൽ പിന്നെ ഒരൊറ്റ വീഴലാണ്. നീ വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കണം. പിന്നെന്താ, ലൈവിലുണ്ടാവും, ലൈവിലുണ്ടാവും. 3 ആഴ്ച റെസ്റ്റാ ഷെണേട്ടാ, 3 ആഴ്ച തുടർച്ചയായിട്ടുള്ള റെസ്റ്റാ. പിന്നെ ഷോർട്ടിൽ കമൻറ്റ് ഇട്ട് എൻ്റെ പേര്. Okay, thank you, thank you. ഒന്നല്ല, നിങ്ങൾ ഇത് എൻ്റെ ഷോർട്സിൽ കമൻറ്റ് ഇടുന്നവരൊക്കെ ഞാൻ എന്താണെന്ന് വെച്ചാൽ ചാനലൊന്ന് കയറി നോക്കും. എന്നിട്ട് പിന്നെ ചാനലല്ലെങ്കിൽ സബ് ചെയ്യൂല, വെറുതെ ചെയ്യണമെന്നില്ല. അല്ലാണ്ടുള്ളതൊക്കെ ഞാനെന്താക്കൂ, പിന്നെ ഞാൻ സബ് ചെയ്യലുണ്ട്. ക്ഷീണയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഫുഡൊക്കെ പോയി വന്നാൽ ഭയങ്കര ക്ഷീണമായിരിക്കും. ഈ അടുപ്പിൻ്റെ അടുത്ത് തന്നെ നിങ്ങൾ കാറ്ററിങ്, നിങ്ങൾക്ക് തന്നെ സ്വന്തം കിച്ചൺ ഉണ്ടാവില്ലേ? നമുക്കതില്ലല്ലോ. നമ്മൾ ഓരോ സൈറ്റിൽ പോയിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് തന്നെ ചെക്കന്മാരെ കൊണ്ട് വിളമ്പിക്കുന്ന അങ്ങനത്തെ പരിപാടിയാണ് നമ്മളത്. ഓക്കെ. അപ്പോൾ നൂറ് മലബാറൊക്കെ പോയോ? എല്ലാവരും പോയോ? അമ്പനെ ഇരുന്നാ? നീ എന്നെ ചേട്ടാ വിളിക്കണ്ട ക്ഷണേട്ടാ, പിന്നെ ഞാനെന്നാ വിളിക്കണ്ടേ? ഏ ബാ ആത്ത എൻ്റെ അച്ചു.
നിക്കണ്ടേ? ഞാൻ പിടിച്ചു.
അച്ചു ഉണർന്നറിയോ?
പിന്നെ ചേട്ടാന്ന് വിളിക്കണ്ടോ? അല്ലെങ്കിൽ കിടന്നോട്ടെ ഒരു ഭംഗിക്ക്. നമ്മക്കാകെ ചെറിയ വയസ്സേക്കിലുള്ളൂ. എല്ലാം വിശേഷിക്കുന്നു. ഷെണായിട്ട് എനിക്ക് 10, 45, 50 വയസ്സുണ്ടാവും അല്ലേ? ഷെണായിട്ട് എനിക്ക് എത്ര വയസ്സായി ഷെണായിട്ടാ?
നമ്മളെ സിസി തന്നെ.
സോമു എന്ന് ഷെണായി വിളിക്ക്. പാവം.
ആ, അവിടെ പൊരയില് വന്ന പൊരന്ന് കൊറേ കഴിഞ്ഞാലും വണ്ടിയില് അനിയനെ കൂട്ടാൻ പോകാൻ വേണ്ടിട്ട് പോയതല്ലേ.
എത്ര വയസ്സായിട്ടുണ്ടാവും? വയസ്സൊന്ന് പറ, ഒന്ന് പറ. എത്ര വയസ്സായിട്ടുണ്ടാവും?
അവിടെ ചെരുപ്പടയിൽ നിൽക്കണോന്ന് പോയി കൊണ്ടുവരട്ടെന്ന് പറഞ്ഞ് പോകാൻ വേണ്ടി പോയതാ. അന്നേരം ടാക്സിക്കാരൻ വന്ന് ഇടിച്ചതാ.
എല്ലാവരും പോയോ? മൂന്നാലാളെ ഇനിയിപ്പം വയ്യ.
ആ.
ഈ ലൈവിലുണ്ട്. അല്ല, ആകെ മൂന്നാളുള്ള അതിനകത്ത് ഒന്നും ഞാൻ തിന്നിക്കണ.
ആ, സീസൺ തന്നെ.
എല്ലാരും പോയോ? ക്ഷണ ഞാനും തന്നെയുള്ളൂ.
അല്ല, മേപ്പാടി.
ഹലോ.
ആ.
സൽ
ഓപ്പറേഷൻ ചെയ്ത് കമ്പി ഇടണം. അപ്പൊ പിന്നെ വിനായകരെ കാണിച്ചപ്പോ കമ്പി ഇടാന്ന് പറഞ്ഞിട്ട് പോരാന്ന്.
സാലൻ പോയോ? ആ, ഹായ്. പോയിട്ടില്ലല്ലേ? ഓക്കെ. എന്താണ് പരിപാടി?
ഉണ്ടല്ലോ.
തിരുവനന്തപുരം എവിടെയാണ് വീട്?
മേപ്പാടി.
പറ. ഞാനുണ്ട്. ഓക്കെ, അതെനിക്കറിയാം. അത് നമ്മൾ ലാസ്റ്റ് വരെ ഉണ്ടാവും. അറിയാം.
ആ.
ഓ ഓ
ഏ.
ഞാനുണ്ട്. അമ്പുരി.
ബാതില്.
ഇനി പറയണ്ട, അതൊന്നും അറിഞ്ഞൂടാ.
ബാതില്.
ആ, പിന്നെ നമ്മളെ തിരുവനന്തപുരത്തിന് മൊത്തത്തിൽ എന്തിനു പറയാ? അനന്തപുരി അല്ലേ? തിരുവനന്തപുരത്തിന് മൊത്തത്തിന് പറയുന്ന ഇതാ.
ആ, കൊടുത്തുണ്ട് കമ്പി.
ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പത്താളുണ്ടല്ലോ, ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരാം. ഒന്ന് സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യണം.
ഞാനും ബാക്കി പോയത് അനിയന്മാരൊക്കെ ഉണ്ടായിരുന്നു.
നമ്മളെ ചെറിയൊരു ചാനലാണ്.
അനിയന്മാര് അനിയത്തികളൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും സബ് ചെയ്യുക.
അവരൊക്കെ ഇപ്പൊ 10 മണിയായപ്പോ അവര് പോയി.
നിന്റെ വയസ്സ് പറയും. എന്റെ വയസ്സ് 39, ഞാൻ പറഞ്ഞിട്ടില്ലേ?
നാളെ വരാന്ന് പറഞ്ഞ് പോയി. രാത്രി ഞങ്ങൾ രണ്ടാളും.
എന്റെ വയസ്സ് 39. കാട്ടാക്കട കേട്ടിട്ടുണ്ട്, കാട്ടാക്കട കേട്ടിട്ടുണ്ട്.
ആ, ആയിക്കോട്ടെ.
സബ് ചെയ്യാത്തൊന്ന് സബ് ചെയ്യണം. നമ്മളൊരു ചെറിയ ചാനലാണ്. ക്ഷണമായിട്ട് ഇന്നത്തെ പരിപാടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? 200ഓളം ഫുഡ് മാത്രമേ ഉള്ളൂ.
ഇതിലിപ്പോ ഇതിന്റെ നമ്പർ എഴുതിക്കോളൂ.
നമ്മളെ ടീമിന് ഇന്ന് ഒരു കല്യാണം ഉണ്ടായിരുന്നു. 1600 ആളെ.
എന്റെ നമ്പർ എഴുതിക്കോളി.
ചിക്കൻ മന്തിയും ബീഫ് ബിരിയാണിയും. ആരാന്റെ പേര് പറയാൻ പറ്റൂലല്ലോടോ. എൻ്റെ വയസ്സ് 22. ഓക്കെ, പക്ഷെ പേര് നല്ലോണമുണ്ട്. കാണുമ്പോൾ 55 വയസ്സ് തോന്നും. പക്ഷെ നരച്ചിട്ടില്ലാലോ, നരച്ചിട്ടില്ലാലോ. 55 വയസ്സായാലൊക്കെ നരക്കും നല്ലോണം. ക്ഷണമായിട്ട് ചാനൽ തുടങ്ങുക, അന്നേരം ലൈവിൽ വന്നാൽ കാണാലോ എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ, എൻ്റെ വയസ്സ് 22. ആരാൻ്റെ പേരെന്നടി? ആരാൻ്റെ പിന്നെ പേരെന്നെ പറയാ, പിന്നെ പേര് പറയാൻ പറ്റുന്നില്ല ഷണായിട്ടാ. അതെങ്ങനെയാ ഞാൻ വായിക്കുക? ചാനൽ, അത് ചാനലാണോ? അത് ചാനലാ. അതാ അപ്പം ലൈറ്റ് ഓഫ് ആക്കിട്ടോ. അവൻ ആരാൻ്റെ വഴി അവൻ അങ്ങനെ. അപ്പം ലൈറ്റ് ഓഫ് ആക്കി. എന്നാൽ പിന്നെ നമ്മൾ പോട്ടെ, എന്നാൽ പിന്നെ നമ്മൾ മെല്ലെ ഓഫാക്കിയാലോ. അപ്പോൾ എല്ലാവരോടും ഗുഡ് നൈറ്റ്. ഇനിയിപ്പോൾ ഇങ്ങനെ ഇരുട്ടത്ത് സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇരുട്ടത്ത് സംസാരിക്കുക മാത്രമല്ല. അതെ, എന്തായാലും ചിരിക്കാൻ വകുപ്പുള്ള നായിക്ക് അല്ലെങ്കിൽ അങ്ങനത്തെ. Okay, good. ഓ പോയി തോന്നുന്നു. ഓക്കേടാ, പോകാം. ആരാൻ്റെ പോയോട്ടിക്കുന്നത്? ആരാൻ്റെ പോയോ? ഇല്ലെങ്കിലൊന്ന് പേര് പറ, സ്ഥലം ഒന്ന് പറ. വല്ലാത്തൊരു പേരായിപ്പോയിക്കുള്ളത്. ചാനലാണോ? ചാനലാണെങ്കിലും നമ്മളെ ഷോർട്സിലൊന്ന് കമൻ്റ് ഇടണേ. എന്തായാലും വേറെ വെറൈറ്റി പേരായിരിക്കും എന്തായാലും. ഓക്കേടാ, പോകാന്ന് പറയുന്നുണ്ട് ക്ഷണായിട്ടെ. ഗിരിജയും പോകാന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ആരും പോകുന്നില്ല. അപ്പോൾ പിന്നെ നമുക്കങ്ങനെ ഈ നമ്മുടെ ലൈവിൽ വന്ന് നിൽക്കുന്നവരോട് നമ്മൾ അതേ മുത്തേ തോമസ് ക്ഷണായിട്ട് അതേ മുത്തേ എന്ന് പറയുന്നുണ്ട്. ഇതാ നമ്മളെ ശിങ്കിടി ഉറങ്ങിയിട്ടില്ല. ഓക്കെ, നമ്മളെ വാ, ഹലോ ചോദിച്ചോക്ക്, ഹലോ ചോദിച്ചോക്ക്.
ഹലോ.
ഇനി അങ്ങനെ കളിച്ചില്ല. ലൈറ്റ് ഓഫാക്കി. അതാ ഓര് പറയുന്നത്. ഞാൻ നിൽക്കും. നമ്മൾ ആരാൻ്റെ പോയാ? ഇതാ ഹലോ. ഉറങ്ങു പോലെ.
അപ്പോൾ ഷേണേട്ടാ, എന്നാൽ നമുക്ക് ഒഴിവാക്കാം. നാലാളേ ഉള്ളൂ. എല്ലാവരോടും ഗുഡ് നൈറ്റ്. അത് പോയി. അത് പോവും. അമ്മാതിരി പേരിട്ട പിന്നെ പോവൂലേ? എന്തൊക്കെ ബഹളായിരുന്നു. ഗുഡ് നൈറ്റ് പറയാം എല്ലാവർക്കും. Good night. അപ്പോൾ മോൻ്റെ മാത്രം പിന്നെ ഇത് കാണിക്കാൻ പറ്റില്ല. അപ്പം എന്താ, ചിലപ്പോൾ കട്ടായി പോവും ചാനൽ. അത് പോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പോയി. അപ്പം പിന്നെ ഷേണായിട്ട് നമുക്ക് നാളെ കാണാം. ഓക്കെ. നാളെ പണിയുണ്ടോ ഷേണായിട്ടാ? നാളെ എന്തെങ്കിലും ഓർഡർ ഉണ്ടോ? ചില്ലറ ചില്ലറ എന്തെങ്കിലും. ഓണത്തിനൊക്കെ നല്ല ഓർഡർ ആയിരിക്കില്ലേ? ഓണത്തിന് നമ്മൾ സുധീഷ് ചേട്ടൻ എനിക്ക് വമ്പിച്ച ഓർഡർ ആയിരിക്കും. ഫുള്ള് സ്കൂളും അങ്ങനത്തെ സ്ഥലങ്ങളിലൊന്നും ഭയങ്കര ഓർഡർ ആയിരിക്കും. ഓണത്തിനൊക്കെ എങ്ങനെയാ, ഓർഡർ അത്യാവശ്യം ഉണ്ടാവില്ലേ? ഒരോണം കഴിയുമ്പോഴത്തേക്ക് ഒരു കൊല്ലം പിടിച്ചു നിൽക്കാനുള്ള വകുപ്പ് ഉണ്ടാവില്ലേ? മൂന്നാളായി. എല്ലാവരും പോകുന്ന തോന്നി. എന്നാൽ പിന്നെ നമുക്ക് നിർത്താല്ലേ ഷേണായിട്ടാ? Okay, bye, good night. നാളെ കാണാം. Okay, thank you.